നമസ്തേ. മഹാസതി സീത, അതിലെ പതിവ്രതയായ സീത എന്ന കഥ ഹിന്ദിയിൽ നിന്ന് Malayalam ത്തിലോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൽ നമുക്ക് സീതാജിക്ക് ഖോജ്മേ എന്നുള്ള ഭാഗം ഒന്ന് വായിക്കാം. എന്ന് വെച്ചാൽ സീതയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുവരെ നമ്മൾ വായിച്ചു ജടായുവിനെ കാണുന്നതും ജടായു ജടായു സീതയെ കാണുന്നതും സീതയ്ക്ക് വേണ്ടിയിട്ട് രാക്ഷസ രാജാവായ രാവണനെ ഭീതിപ്പെടുത്തുന്നതും, പക്ഷേ അതൊന്ന് അതിൽ നിന്നൊക്കെ തോൽവി എന്ന് വെച്ചാൽ തോൽവി എന്ന് വെച്ചാൽ രാവണൻ ജടായുവിൻ്റെ ചിറകൊക്കെ അരിഞ്ഞു വീഴ്ത്തുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് സീ അതിനുശേഷം സീതയെ അന്വേഷിച്ചുകൊണ്ട് ശ്രീരാമൻ പോകുന്ന കാര്യമാണ് വായിക്കുന്നത് നമ്മൾ. जब श्री राम मारीच का वध करके कुटी की ओर लौटे तो रास्ते में ही उन्हें लक्ष्मण मिल गए। यह देखकर श्री राम को सीता के विषय में अनिष्ट की आशंका हुई। दोनों भाई शीघ्रतापूर्वक कुटी पर पहुंचे तो वह कोई नहीं था। श्री राम को समझते देर न लगी कि षड्यंत्र रचकर मायावी राक्षसों ने सीता का हरण कर लिया है। ശ്രീരാമൻ മാരീചനെ കൊന്ന് തിരിച്ച് ആശ്രമത്തിലേക്ക്, പർണശാലയിലേക്ക്, ആശ്രമം എന്ന് പർണശാല എന്ന് പറയാം, പർണശാലയിലേക്ക് പോകുന്ന സമയത്ത് വഴിയിൽ വെച്ച് ലക്ഷ്മണനെ കണ്ടു. ലക്ഷ്മൺ കൊമില. ഇത് കണ്ട് ശ്രീരാമൻ സീതയ്ക്ക് എന്തോ അനിഷ്ടം സംഭവിച്ചോ, സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം എന്തോ സംഭവിച്ചോ എന്നുള്ള സംശയമുണ്ടായി. അങ്ങനെ ഒരു ചിന്ത വന്നു വഴിയിൽ വെച്ച് ലക്ഷ്മണനെ കണ്ടപ്പോൾ. രണ്ട് പേരും പെട്ടെന്ന് തന്നെ കുടിയിലേക്ക് പോയി. പക്ഷെ അവിടെ ആരെയും കണ്ടില്ല. പർണശാലയിലേക്ക് പോയപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. ശ്രീരാമന് ഒന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. ശ്രീരാമൻ ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, സമയമൊന്നും വേണ്ടി വന്നിരുന്നില്ല. എന്ത് മനസ്സിലാക്കാൻ? ഷഡ്യന്ത്ര രചിക്കർ, എന്തോ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ഗൂഢാലോചന ചെയ്തിട്ട് മായാവി രാക്ഷസന്മാർ സീതയെ അപഹരിച്ചു കൊണ്ടുപോയി, എന്നുവെച്ചാൽ തട്ടിക്കൊണ്ടുപോയി എന്ന് മനസ്സിലാക്കാൻ ശ്രീരാമന് കൂടുതൽ സമയമൊന്നും വേണ്ടി വന്നില്ല. सीताजी के प्रेम का स्मरण करके श्री राम निकल विकल हो उठे। वे पागलों की भांति वृक्ष, लता और पर्वतों से सीता जी के बारे में पूछने लगे। हे खग मृग, हे मधुकर श्रेणी, तुम देखी सीता मृगनयनी എന്ന് ചോദിക്കുകയാണ്. സീതയോടുള്ള സീതയെക്കുറിച്ചുള്ള ആ പ്രേമസ്മരണകൾ, സീതയോട് ഒപ്പം ചെലവഴിച്ച സമയങ്ങളൊക്കെ ഓർത്ത് ശ്രീരാമൻ ഇങ്ങനെ ഭ്രാന്തനെ പോലെ, വളരെ വിഷമമായി ഭ്രാന്തനെ പോലെ വള്ളികളോടും പർവ്വതങ്ങളോടും മറ്റ് മൃഗങ്ങളോടും പക്ഷികളോടും ഒക്കെ ചോദിക്കാൻ തുടങ്ങി. നിങ്ങൾ ആരെങ്കിലും സീതയെ കണ്ടുവോ എന്ന് ചോദിക്കുകയാണ്. നമ്മൾ രാമ രാമായണ കിളിപ്പാട്ടിൽ ചോദി പറയുന്നുണ്ട്, രാമൻ ഇങ്ങനെ ചോദിക്കുന്നതൊക്കെ പറയുന്നുണ്ട്. എന്താ അത്? വനദേവതമാരെ നിങ്ങളുണ്ടോ, നിങ്ങളുമുണ്ടോ കണ്ടോ വനജേക്ഷണയായ സീതയെ സത്യം ചൊൽവിൻ. മൃഗസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടോ മൃഗലോചനയായ ജനകപുത്രി തന്നെ. പക്ഷിസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടോ പക്ഷ്മളാക്ഷിയെ മമ ചൊല്ലുവിൻ പരമാർത്ഥം. വൃക്ഷവൃന്ദമേ പറഞ്ഞിടുവിൻ പരമാർത്ഥം. പുഷ്കരാക്ഷിയെ നിങ്ങളെങ്ങാനുമുണ്ടോ കണ്ടു. ഇങ്ങനെ ചോദിക്കുകയാണ് ഓരോ വൃക്ഷങ്ങളോടും പക്ഷിമൃഗാദികളോടും ഒക്കെ ചോദിച്ചു പോവുകയാണ്. चलते चलते श्री राम और लक्ष्मण उस स्थान पर पहुंचे जहाँ क्षत विक्षत दशा में जटायु पड़ा हुआ तो हुआ था। जटायु ने उन्हें बताया, प्रभु, लंका का राजा रावण सीता जी का हरण करके ले गया है और उसी ने मेरी ये दुर्दशा की है। राम लक्ष्मण को सीता का समाचार देकर जटायु ने अपने प्राण त्याग दिए। അങ്ങനെ നടന്ന് നടന്ന് ശ്രീരാമനും ലക്ഷ്മണനും ആ ഒരു സ്ഥലത്ത് എവിടെ എത്തിയത്? മുറിവേറ്റ് കിടക്കുന്ന ജടായു എവിടെയാണോ ഉണ്ടായിരുന്നത് അവിടെ എത്തി. ജടായു അവരോട് പറഞ്ഞു, പ്രഭു, ലങ്കയിലെ രാജാവായ രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോയി. അവനാണ് എന്നെ ഈ അവസ്ഥയിലാക്കിയത് എന്ന് പറഞ്ഞു. രാമനും ലക്ഷ്മണനും രാമനോടും ലക്ഷ്മണനോടും സീതയെക്കുറിച്ചുള്ള എല്ലാ വാർത്തകളും പറഞ്ഞു കൊടുത്ത്, അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ജടായു തൻ്റെ പ്രാണത്യാഗം ചെയ്തു. അതായത് ജടായു മരിച്ചു എന്നർത്ഥം.
ജടായുവിൻ്റെ ജീവൻ പോയി. जटायु का अंतिम संस्कार करने के बाद दोनों भाई आगे बढ़े। रास्ते में उनकी भेंट वा, वानर राज सुग्रीव के बुद्धिमान मंत्री हनुमान से हुई। हनुमान दोनों भाइयों को ऋष्यमूक पर्वत पर ले गए। श्रीराम ने आतताई बाली का वध करके सुग्रीव से मैत्री संधि कर ली और सुग्रीव ने महावीर हनुमान तथा अन्य वानरों को सीताजी की खोज में लगा दिया. അങ്ങനെ ജടായുവിൻ്റെ അന്ത്യസംസ്കാരമൊക്കെ കഴിച്ച് രണ്ട് സഹോദരങ്ങളും മുന്നോട്ട് പോയി അന്വേഷിച്ച് അന്വേഷിച്ച് പോയി തുടങ്ങി. ഏ വഴിയിൽ വെച്ച് ആരെ കണ്ടുമുട്ടി? വാനരരാജനായ സുഗ്രീവൻ്റെ മന്ത്രിയായ ഹനുമാനെ കണ്ടു കണ്ടുമുട്ടി. ബുദ്ധിമാനായ ഹനുമാൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. ഹനുമാൻ രണ്ട് സഹോദരങ്ങളെയും എവിടേക്ക് കൊണ്ടുപോയി? ഋഷ്യമൂക പർവ്വതത്തിലേക്ക് കൊണ്ടുപോയി. ശ്രീരാമൻ സ്വേച്ഛാധിപതിയായ ബാലിയെ വധിച്ച് സുഗ്രീവൻ സുഗ്രീവനുമായിട്ട് മൈത്രി ഉണ്ടാക്കി കൊടുത്തു. ഏ മൈത്രി സന്ധി ചെയ്തു. മൈത്രി പറഞ്ഞാൽ സൗഹൃദം. സുഗ്രീവനും ശ്രീരാമനും ലക്ഷ്മണനും ഒക്കെ ആയിട്ട് സൗഹൃദം സന്ധിയിൽ ഏർപ്പെട്ടുകൊണ്ട് സുഗ്രീവൻ മഹാവീർ മഹാവീർ ഹനുമാൻ അതുപോലെ മറ്റ് വാനരന്മാരും കൂടി സീതയെ അന്വേഷിച്ച് അന്വേഷിക്കാമെന്ന് നിശ്ചയിച്ചു. അങ്ങനെ തീരുമാനിച്ചു. അതിനിടയിൽ ഒരുപാട് കഥകളുണ്ട് രാമായണത്തിൽ. നമ്മുടെ ബാലിയെ വധിക്കുന്ന കാര്യങ്ങളിൽ ഒരുപാട് കാര്യം അതിൽ പറയുന്നുണ്ട്. അതിനുശേഷം സുഗ്രീവൻ അത് മറന്നതായിട്ട് കാണിക്കുന്നു. അത് ശ്രീ ഹനുമാൻ ഓർമ്മിപ്പിക്കുകയും ലക്ഷ്മണൻ സുഗ്രീവനെ അടുത്ത് വന്നിട്ട് കോപത്തോടെ ഒരു സുഗ്രീവൻ വാക്കു പറഞ്ഞത് മറന്നു എന്ന ചിന്തയിൽ അവിടെ പോയിട്ട് ദേഷ്യപ്പെടുന്നതും ഒക്കെ ഉണ്ട്. കഥകൾ ഒരുപാടുണ്ട്. അങ്ങനെ അതിനു മുമ്പേ തന്നെ ഹനുമാൻ ഓർമ്മിപ്പിച്ചപ്പോൾ തന്നെ എല്ലാ ഭാഗത്തേക്കും വാനരന്മാരെയൊക്കെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് അവരോടൊക്കെ അന്വേഷിക്കുവാനും ആയിട്ട് കൊണ്ട് സുഗ്രീവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിൽ പറയുന്നുണ്ട്. നമുക്കിതൊരു ചെറിയ പുസ്തകമായതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ.
അടുത്തത് അശോകവാടിക മേം ഹനുമാൻ. ഏ അശോകവാടികയിലെ ഹനുമാൻ. അശോ ഹനുമാൻ അശോകവനികയിലെത്തി, അശോകവനത്തിലെത്തി. गिद्धराज जटायु के कथन और अन्य साक्ष्यों के आधार पर श्रीराम ने हनुमान श्रीराम ने अनुमान लगाया कि राक्षस राज रावण सीता जी को दक्षिण दिशा में स्थित लंका में लेकर गया है। इसी आधार पर सीता जी की खोज में सभी दिशाओं में वानर भेजे गए, किंतु लंका की ओर महावीर हनुमान, जामवंत, अंगद आदि योद्धाओं को भेजा गया. അങ്ങനെ പക്ഷിരാജനായ ജടായുവിൻ്റെ വാക്കുകളിലൂടെ മറ്റ് വാക്കുകളിലൂടെയും മറ്റ് സാക്ഷ്യങ്ങളിലൂടെയും ഒക്കെ ശ്രീരാമൻ ഒന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താ മനസ്സിലാക്കിയത്? മനസ്സിൽ ചിന്തി ഇങ്ങനെ അനുമാനിച്ചു, അങ്ങനെ ആയിരിക്കാമെന്ന് ഉദ്ദേ ഏകദേശം ഒരു ക്ലൂ കിട്ടി. രാക്ഷസരാജാവായ രാവണൻ സീതയെ ദക്ഷിണ ദിശയിലേ സ്ഥിതി ചെയ്യുന്ന ലങ്കയിലേക്കാണ് കൊണ്ടുപോയതെന്ന് തോന്നി, അങ്ങനെ അനുമാനിച്ചു. ഇതനുസരിച്ച് സീതയെ അന്വേഷിക്കുവാനായിട്ട് എല്ലാ ദിശകളിലേക്കും വാനരന്മാരെ എല്ലാ ഭാഗത്തേക്കും അയച്ചിട്ടുണ്ടെങ്കിലും കൂടി ലങ്കയ്ക്ക് ലങ്കയിലേക്ക് പോവാനായിട്ട് മഹാവീരനായ ഹനുമാനെയും ജാമ്പവാനെയും അംഗദനെയും മറ്റ് മുതലായ യോദ്ധാക്കളെയാണ് അയച്ചിട്ടുള്ളത്. हनुमान मार्ग की बाधाओं को पार करते हुए समुद्र को लांघ कर लंका नगरी में जा पहुँचे। वहाँ उन्होंने लंका के एक एक भवन में सीता जी की खोज की, किंतु राक्षस राक्षसियों के अलावा कोई उनकी दृष्टि में न आया। सहसा एक भवन से उन्हें श्री राम नाम नाम की गूंज सुनाई पड़ी। यह भवन रावण के छोटे भाई विभीषण का था। हनुमान हनुमान ने विभीषण को प्रणाम करके अपना परिचय दिया और अपना मंतव्य उनके सामने प्रकट किया। विभीषण ने बताया कि रावण ने सीता जी को अशोक वाटिका में ठहराया है। हनुमान शीघ्र ही अशोक वाटिका में पहुंच गए। उस समय रावण वहां मंदोदरी आदि रानियों के साथ आया हुआ था। वह सीता जी को डरा धमकाकर अपनी रानी बनाने का स्वप्न देखा रहा देख रहा था. ഹനുമാൻ മാർഗത്തിലെ വഴിയിൽ കിടക്കുന്ന, ഈ അന്വേഷിക്കുമ്പോൾ വഴിയിലുണ്ടാവുന്ന എല്ലാ തടസ്സങ്ങളെയും കടന്ന് അതിജീവിച്ച് എന്നൊക്കെ നമ്മൾ പറയും. തടസ്സങ്ങളെയൊക്കെ വെട്ടിമാറ്റി അതൊക്കെ കടന്ന് ലങ്ക സമുദ്രവും കടന്ന് ലങ്കയിൽ എത്തിച്ചേർന്നു. ലങ്കയിൽ എത്തിച്ചേർന്നു. അവിടെ ലങ്കയിലെ ഓരോ വീടുകളിലും സീതയെ അന്വേഷിച്ചു. പക്ഷേ രാക്ഷസ മാരെയും രാക്ഷസന്മാരെയും രാക്ഷസികളെയും അല്ലാതെ അവിടെ വേറെ ആരെയും തന്നെ കണ്ടില്ല. പെട്ടെന്ന് ഒരു ഭവനത്തിൽ ശ്രീരാമൻ്റെ പേരിങ്ങനെ മുഴങ്ങി കേൾക്കുന്നുണ്ട്, നാമം മുഴങ്ങി കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ ഭവനം ആരുടേതായിരുന്നു? ചെറിയ രാവണൻ്റെ ചോട്ടെ ഭായിയായ അനിയൻ അനുജനായിട്ടുള്ള വിഭീഷണൻ്റേതായിരുന്നു. ഏ ഹനുമാൻ വിഭീഷണനെ തൊഴുതുകൊണ്ട് തന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ഉദ്ദേശം പറഞ്ഞു. വിഭീഷണൻ മനസ് വിഭീഷണൻ പറഞ്ഞു, രാവണൻ സീതയെ അശോകവനത്തിൽ ഇരുത്തിയിട്ടുണ്ട്, അവിടെ നിർത്തിയിട്ടുണ്ട് പറയും. ഹനുമാൻ വേഗം അശോകവനത്തിലേക്ക് പോയി. ആ സമയം രാവണൻ അവിടെ മണ്ഡോദരീനെയും മറ്റ് നാ മുതലായ റാണിമാരെയൊക്കെ കൂട്ടിയിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവള് അവരൊക്കെ രാക്ഷസിമാരൊക്കെ ഉണ്ട്, കുറേ രാക്ഷസിമാരൊക്കെ ഉണ്ട്. അവരൊക്കെ കൂടി അവർ ഭീഷണിപ്പെടുത്തി, സീതയെ ഭീഷണിപ്പെടുത്തി തൻ്റെ റാണിയാവാനുള്ള സ്വപ്നത്തിലേക്ക് കൊണ്ടുവരാൻ, റാണിയാവണം എന്നുള്ള ഒക്കെ പറഞ്ഞുകൊണ്ട് തൻ്റെ സ്വപ്നം സഫലമാക്കാൻ വേണ്ടിയിട്ടിങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് കണ്ടത് ഹനുമാൻ അവിടെ പോയിട്ട്. നമസ്തേ. അടുത്ത ഭാഗവുമായി പിന്നീട് വരാം. നമസ്തേ.